ഇപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ഓഡിയോ എന്ന് വെച്ചാൽ ഒരു ചാലഞ്ചുമായിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ സഖാഫി ഉസ്താദ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഇന്നലത്തെ ഓഡിയോ സന്ദേശത്തിൽ അദ്ദേഹം പറയുന്നതായിട്ട് കേട്ടു, എന്നെ ഇത്ര ഇത് എല്ലാം വഷളാക്കുന്നത് സഖാഫിമാർ തന്നെയാണ്, അവർ തന്നെയാണ് ഇതിനൊക്കെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോദ്യം, ഇതിനുള്ള കമന്റ്സിൽ നിങ്ങൾക്ക് മറുപടി നൽകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ആരൊക്കെ ശരി മറുപടി നൽകുമെന്നുള്ളത്. ഇന്നത്തെ ചോദ്യം, നബി സല്ലല്ലാഹു
നീ എഴുതി വെച്ചോ, ജനുവരി 24-നും ജനുവരി 21-നും ഞാൻ ബാച്ച് കൊണ്ടുപോകും. എഴുതി വെച്ചോ, എഴുതി വെച്ചോ. ഞാൻ സമയത്ത് വിളിക്കാം. നിന്റെ പേരെന്തെങ്കിലും അഡ്രസ് ഞാൻ എഴുതി വെക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ അടുത്ത് നടന്ന സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വിശദീകരിച്ച് തരേണ്ട യാതൊരു കാര്യവുമില്ല. മുമ്പത്തെ വീഡിയോയുടെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ആദ്യം തന്നെ പറയുകയാണ്, ഈ വീഡിയോൻ്റെ അകത്ത് എല്ലാ ഉസ്താദന്മാരെയല്ല കുറിച്ച് പറയുന്നത്, ഈ തെറ്റ് ചെയ്തതായ ഒരു ഉസ്താദിനെ കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ മുമ്പത്തെ വീഡിയോൻ്റെ അകത്തും ഞാൻ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ സഖാഫിയാണ് ഇദ്ദേഹം എന്ന് പറയുമ്പോൾ എല്ലാ സഖാഫിമാരെയും വിളിച്ച് ഇതിലേക്ക് വലിച്ചിട്ട്, എല്ലാ ഉസ്താദന്മാരെയും എല്ലാ ട്രാവൽ ഏജൻസിൻ്റെവരെയും ഇതിലേക്ക് വലിച്ചിട്ട് നീട്ടാൻ പാടില്ല. ആരാണോ തെറ്റ് ചെയ്തത് അവരെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ച് അവരെ വിമർശിക്കുക എന്ന് ഞാൻ എല്ലാ വീഡിയോൻ്റെ അകത്തും പറയാറുണ്ട്. സോ ഇത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതിൻ്റെ കാരണം മുമ്പത്തെ വീഡിയോ കാണാത്ത ചില ആൾക്കാർ ഈ വീഡിയോ കാണും. കണ്ടപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഞാൻ ആ കാര്യം പറഞ്ഞില്ലല്ലോ, അപ്പം നിങ്ങൾ എല്ലാവരെ കുറിച്ച് പറയുന്നതാണോ, അങ്ങനെ ഇങ്ങനെ കുറേ ആൾക്കാർ കമൻറ്റ് വരാറുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആയതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി പറഞ്ഞത്. ഓക്കെ, ഏതായാലും ഇപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ഓഡിയോ എന്ന് വെച്ചാൽ ഒരു ചാലഞ്ചുമായിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ സഖാഫി ഉസ്താദ്. അങ്ങനെ പറയാൻ പാടില്ല അല്ലേ? ഓക്കെ, ഒരു ചാലഞ്ചായിട്ട് തന്നെയാണ്. ഈ ഓഡിയോ ക്ലിപ്പ് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? ഒന്ന് ജസ്റ്റ് നിങ്ങൾ കേട്ട് നോക്കുക.
നീ എഴുതി വെച്ചോ മോനെ, നീ എഴുതി വെച്ചോ. ജനുവരി 24-നും ജനുവരി 21-നും ഞാൻ ബാച്ച് കൊണ്ടുപോകും. എഴുതി വെച്ചോ, എഴുതി വെച്ചോ. ഞാൻ സമയത്ത് വിളിക്കാം. നിന്റെ പേരെന്തെങ്കിലും അഡ്രസ് ഞാൻ എഴുതി വെക്കുന്നത്. കൊണ്ടുപോകുന്ന സമയത്ത് വീഡിയോ എനിക്ക് അയച്ചു തരാം. എന്നിട്ട് ആൾക്കാർ വരുന്നെന്തേന്ന് ഞാൻ ചോദിക്കുന്നത്. ഇങ്ങനെ പിന്നെ പിന്നെ ആൾക്കാർ ഈ കർണാടകയിൽ എന്റെ അത്ര ആൾക്കാർ കൊണ്ടുപോകുന്ന ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ഉണ്ടോ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. എന്നെ പോലെ എല്ലാ മാസത്തിലും 100-150 ആൾക്കാരെ കൊണ്ടുപോകുന്ന ബാച്ച് ഞാൻ ഇങ്ങനെല്ലാം ഉപദ്രവിച്ചിട്ട് പോലും ആൾക്കാർ വരുന്നുണ്ടല്ലോ. അള്ളാഹിന്റെ സഹായം ഭയങ്കര.
അസ്സലാമു അലൈക്കും.
ഓക്കെ പ്രിയമുള്ളവരെ, ഈ എനിക്ക് ഓഡിയോ ക്ലിപ്പ് മുമ്പ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒന്നുകൂടി കാണാൻ വേണ്ടി കഴിഞ്ഞത് വിശാൽ മീഡിയ എന്ന് പറയുന്ന ആ ഒരു ചാനൽ വഴിയാണ് പിന്നീട് ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്തത്. ഏതായാലും അതിരിക്കട്ടെ, നമുക്ക് ഈ ഓഡിയോ ക്ലിപ്പ്, ഈ സന്ദേശം കേൾക്കുമ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഏകദേശം 9 മിനിറ്റോളമുള്ള ഓഡിയോ റെക്കോർഡ് കോളിൽ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കാണാത്തവർ കണ്ടു നോക്കുക. ഓക്കെ, ഏതായാലും നമ്മളൊരു തെറ്റ് ചെയ്താൽ, ഞാൻ സ്വാഭാവികമായിട്ട് ഇപ്പോൾ പറയുകയാണ്, ഒരു മനുഷ്യനാകുമ്പോൾ തെറ്റ് വന്നപ്പോൾ ആ തെറ്റിനെ എന്താക്കുക, അതിന് നമ്മൾ ഓടിപ്പോകാതെ അതിനെ ശരിപ്പെടുത്താൻ, നമ്മുടെ കൈകൊണ്ടായ തെറ്റിന് നമ്മൾ തന്നെ എന്താക്കണം, ശരിയാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇപ്പോൾ അവിടെ നിന്ന് ഹജ്ജിൽ നിന്ന് ഉംറ ചെയ്ത് ദമാമിലേക്ക് വന്ന് അവിടെ മദീനയിൽ ദമാമിൽ ആ ആൾക്കാരെ വിട്ട് ഇദ്ദേഹത്തിന് വരാനുള്ള മനസ്സെങ്ങനെയാണ് വന്നത്? ഒരു ട്രാവൽ ഏജൻസി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫുള്ള് ഫസ്റ്റ് ആദ്യം മുതൽ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയത് മുതൽ അവർ തിരിച്ച് കൊണ്ടുവരുന്നത് വരെയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിരിക്കണം, പക്ക ഷുവറായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ കൊണ്ടുപോകാൻ അർഹർ, ഇല്ലെങ്കിൽ അർഹരല്ല. ഇദ്ദേഹം ഈ പറയുന്നുണ്ട് 24-ാം തീയതി വീണ്ടും ഞാൻ കൊണ്ടുപോകും. കൊണ്ടുപോയിക്കോട്ടെ, ആരാ വേണ്ടെന്ന് പറഞ്ഞത്? എല്ലാ മാസവും കൊണ്ടുപോയിക്കോട്ടെ, പക്ഷേ അവർക്ക് വേണ്ടതായ സൗകര്യങ്ങൾ നിങ്ങൾ ശരിക്കും ചെയ്തു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഉസ്താദെ, നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ മനുഷ്യന്മാരായ ആൾക്കാർ മൈൻഡിൽ വരുന്ന കാര്യങ്ങൾ ചില സംശയങ്ങളുണ്ട്. എന്താണെന്നറിയോ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ വീഡിയോ വന്നത് എല്ലാ വീഡിയോസിൻ്റെ അകത്ത് നിങ്ങൾ നോക്കുക, കുറേ ആൾക്കാർ വിരലെണ്ണാവുന്ന ചില ആൾക്കാർക്ക് വേറെ പണിയൊന്നുമില്ലാത്ത ആൾക്കാരുണ്ട്. അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ എല്ലാ സഖാഫിമാരെയും എല്ലാ ഉസ്താദന്മാരെയും എല്ലാ ട്രാവൽ ഏജൻസികളെയും ഈ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ തന്നെയാണ് നടത്തുന്നത്, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. അപ്പൊ അതൊക്കെ വരുത്താനുള്ള കാരണമാരാണ്? ഇദ്ദേഹം നിങ്ങൾ തന്നെയാണ്. യാതൊരു സംശയവും വേണ്ട. ഈ അവിടെ ആ സംഭവിച്ച ആ പിഴവിനെ അവിടെ തന്നെ നിങ്ങൾക്ക് അതിനെ ശരിപ്പെടുത്തി അവരെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് വരെ അവരെ കൂടെ തന്നെ നിന്നിരുന്നെങ്കിൽ അവർ പിന്നീട് എവിടെയെങ്കിലും പോയപ്പോൾ അവരെ പറയുമായിരുന്നു, നല്ല ഏജൻസിയാണ്, നല്ലൊരു ഇത് നമുക്ക് ഉംറ ചെയ്ത് റാഹത്തായി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറയും അവർ, തീർച്ചയായിട്ടും പറയും. നമ്മുടെ കുടുംബത്തിൽ തന്നെ കുറേ ആൾക്കാർ ഉംറയ്ക്ക് പോയിട്ടുണ്ട്, അവർ ഹജ്ജിനും പോയിട്ടുണ്ട്. അവരൊക്കെ പറയാറുണ്ട്, ആ നല്ല ഇതാണ്, അവരോട് പോകുന്നുണ്ടെങ്കിൽ അവരെ കൂടെ തന്നെ പോകണമെന്ന് പറയുന്ന കുറേ ആൾക്കാർ നമ്മുടെ കുടുംബത്തിൽ ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണ്. അപ്പോൾ അവരെയൊക്കെ വഴിപിഴക്കുന്ന അല്ലെങ്കിൽ അവരെ തെറ്റിപ്പിക്കുന്ന രീതിയിൽ, ഒരു ട്രാവൽ ഏജൻസിനെ തെറ്റിപ്പിക്കുന്ന രീതിയിൽ ഇപ്പോൾ കൊണ്ടുവന്നത് നിങ്ങൾ തന്നെയാണ് എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. പിന്നീട് മറ്റും കാര്യങ്ങൾ ചിലത് അത് വരുന്നുണ്ട്. ഇന്നലെ മീഡിയ വണ്ണിലൊക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞു. 100 ദിർഹം, 100 മുതൽ 150 ദിർഹം വരെ സംസം വെള്ളത്തിന് വാങ്ങി. മാത്രമല്ല പണം എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി കൊടുത്ത പണത്തിന് വരെ അദ്ദേഹം കൊടുക്കാതെയാണ് തിരിച്ച് നാട്ടിലേക്ക് പോയത്. പിന്നീട് രാത്രിയത്തെ ഭക്ഷണം പോലും അവർക്ക് നൽകിയിട്ടില്ല എന്നിങ്ങനെ തുടങ്ങിയുള്ള കുറേ കംപ്ലൈൻറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. അവരിപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം അറിയാൻ വേണ്ടി കഴിഞ്ഞു. ന്യൂസിലല്ല, എൻ്റെ വീഡിയോൻ്റെ അകത്ത് കമൻസിൽ ഒരാൾ ഇട്ടിട്ടുണ്ടായിരുന്നു അവർ തിരിച്ച് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന്. പിന്നെ എന്താണ് ശരിക്കുമുള്ള കഥ എന്നറിയില്ല. ഏതായാലും അവർ അവിടെ കുറച്ച് ദിവസത്തോളം അവരവിടെ കഷ്ടപ്പെട്ടു. അവർ ചെറിയ പണമാണ് നിങ്ങൾക്ക് തന്നത്, അല്ലെങ്കിൽ ചെറിയ പണമല്ലെങ്കിൽ ഒരു ഓഫറിലാണ് നിങ്ങൾ വിളിച്ചുകൊണ്ട് പോയത്. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് തന്നെ ഓഫർ ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കും എഫർട്ട് അടിക്കും.
അപ്പൊ നിങ്ങൾ ആരും തന്നെ ഈ കാണുന്ന വീഡിയോ കാണുന്ന ആൾക്കാർ ആരും തന്നെ എല്ലാ ഗ്രൂപ്പിനെയും എല്ലാ ട്രാവൽ ഏജൻസിമാരെയും എല്ലാ ഉസ്താദന്മാരെയും എല്ലാ സഖാഫിമാരെയും ഇതിലേക്ക് വലിച്ചിടരുത്. എല്ലാ വീഡിയോസിനകത്തും ഞാൻ പറയാറുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഈ ഓഡിയോ ക്ലിപ്പ്, ഈ സന്ദേശം കേൾക്കുമ്പോൾ നമുക്ക് തോന്നാറുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഒരു തെറ്റ് ചെയ്തതിന് ശേഷം ഇത്തരത്തിലുള്ള ചാലഞ്ചുമായിട്ട് ഞാൻ വിളിച്ചുകൊണ്ട് പോകും, നീ ചെയ്യുന്നത് ചെയ്തോ, അങ്ങനെ ചെയ്തോ, ഇങ്ങനെ ചെയ്തോ, എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ വളരെ ദുഃഖം തോന്നിപ്പോകുന്നുണ്ട്. കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അവരെ കൊണ്ടുപോവുക. അതുമല്ലാതെ പറയുകയാണ്, ഈ കർണാടക ഭാഗത്ത് എൻ്റെ പോലെ ഹജ്ജിന് കൊണ്ടുപോകുന്ന ബാച്ച് മറ്റൊന്നുമില്ല എന്നും കൂടി വെല്ലുവിളിക്കുന്നുണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ആൾക്കാരെ തൊട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇതിനെ തൊട്ട് നമ്മ ഏവരും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ ഓഡിയോ സന്ദേശത്തിൽ അദ്ദേഹം പറയുന്നതായിട്ട് കേട്ടു, എന്നെ ഇത്ര ഇത് എല്ലാം വഷളാക്കുന്നത് സഖാഫിമാർ തന്നെയാണ്, അവർ തന്നെയാണ് ഇതിനൊക്കെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും ഇരിക്കട്ടെ, സത്യാവസ്ഥ ഇപ്പോൾ ഏകദേശം പുറത്തു വന്നിട്ടുണ്ട്. സമ്പൂർണ്ണമായിട്ടുള്ള എന്താണ് അവിടെ നടന്നിട്ടുള്ളതെന്ന് തീർച്ചയായിട്ടും അറിഞ്ഞാൽ, മുഴുവനായിട്ടുള്ള കാര്യങ്ങൾ ആരെങ്കിലും കിട്ടിയാൽ നമുക്ക് അവർ മുഖേന വീഡിയോ ചെയ്ത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യം ഞാൻ ചോദിക്കാൻ പോവുകയാണ്. ഇത് ഞാൻ മുമ്പ് വീഡിയോസിനകത്തൊക്കെ ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ ചോദ്യം, ഇതിനുള്ള കമൻസിൽ നിങ്ങൾക്ക് മറുപടി നൽകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ആരൊക്കെ ശരി മറുപടി നൽകുമെന്നുള്ളത്. ഇന്നത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൗർ ഗുഹയിൽ ഉണ്ടാകുമ്പോഴും നബി തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് ആരാണ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഈ ചോദ്യത്തിനുള്ള മറുപടി നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് ഏതായാലും നമുക്ക് ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവർ, മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, നല്ലോണം നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോകൾ ഏറ്റെടുക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ നമ്മൾ എവിടെയും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും നമുക്ക് നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ആ സപ്പോർട്ട് എന്നേക്കും ഉണ്ടാകട്ടെ, അതിനെ നിലനിർത്താനുള്ള കഴിവ് എനിക്കുണ്ടാകട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.